Hi guys, ഇന്നലത്തെ വീഡിയോന്റെ ഒരു അപ്ഡേറ്റും കൂടെയാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരാണ് arakan army, അവർക്കും bangladesh ഇനും എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉള്ളത്, എന്തുകൊണ്ടാണ് bangladesh ഒഫീഷ്യൽ ആർമിയും അതുപോലെ തന്നെ ഇപ്പോഴത്തെ പപ്പറ്റായ മുഹമ്മദ് യൂനുസും ഇവരെ കണ്ട് പേടിക്കുന്നത്, bangladesh ആർമി 15 കിലോമീറ്ററോളം ഉള്ളിലോട്ട് പോയി, അതുപോലെ തന്നെ ഇവരെ കുറിച്ചും അതുപോലെ തന്നെ മ്യാൻമറിൽ നടക്കുന്ന കുറെ പ്രശ്നങ്ങളെ കുറിച്ചും arakan army നെ കുറിച്ച് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവർക്ക് താഴെ കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കുക. ഇമ്പോർട്ടൻ്റ് ആയ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ, അതായത് ഇന്നലത്തെ വീഡിയോയിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് bangladesh ഇന്റെ ലാസ്റ്റ് ചെക്ക് പോസ്റ്റ് വരെ അവരുടെ കൺട്രോളിലാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതായത് ഏകദേശം 271 കിലോമീറ്ററുള്ള ആ ഒരു ബൗണ്ടറി മൊത്തം ഈ arakan army ന്റെ, അതായത് റാഹൈൻ എന്ന് പറയുന്ന ആ സ്റ്റേറ്റ് കംപ്ലീറ്റ് ആയിട്ടും ഈ arakan army എന്ന് പറയുന്ന ഇവരുടെ കൺട്രോളിലോട്ട് പോയിരിക്കുന്നു. ഇവരെ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ബുദ്ധമതം ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ് ഈ arakan army എന്ന് പറയുന്നത്. അപ്പോൾ ഇവർക്കും റോഹിംഗ്യ മുസ്ലിംസ് എന്ന് പറയുന്ന ആ ഒരു മുസ്ലിംസിനും തമ്മിൽ ചേരില്ല. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതയാണ്. അതുപോലെ തന്നെ ഈ arakan army ഈ റോഹിംഗ്യ മുസ്ലിംസിനെ കണ്ടു കഴിഞ്ഞാൽ കൊന്നുകളയും. ഡ്രഗ്സിനെ കുറിച്ചെല്ലാം തന്നെ ഇന്നലത്തെ വീഡിയോ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിന്റെ ഫ്യൂച്ചർ അപ്ഡേറ്റ് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ ഇന്നലെ അവര് അതായത് bangladesh ഇന്റെ ഉള്ളിലോട്ട് വന്നു പോകുന്നു എന്ന് നമ്മൾ ഒഫീഷ്യലായി പറഞ്ഞെങ്കിലും ഇന്ന് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, അതായത് bangladesh ഇന്റെ tehnaf എന്ന് പറയുന്ന ഒരു സ്ഥലം, അതായത് bangladesh ഇന്റെ ആ മ്യാൻമാർ ബോർഡറിനെ കണക്ട് ചെയ്യുന്ന ഒരു ഇമ്പോർട്ടന്റ് സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ ഷെയ്ഖ് ഹസീന അവിടുന്ന് എന്തുകൊണ്ടാണ് എടുത്തു പോയത്? അതായത് അമേരിക്ക സെന്റ് മാർട്ടിൻസ് എന്ന് പറയുന്ന ഐലൻഡ് ചോദിക്കുക, അത് ഷെയ്ഖ് ഹസീന കൊടുത്തില്ല. അതിനെ തുടർന്ന് അമേരിക്ക അവിടെ ഡീപ് സ്റ്റേറ്റ് കളിച്ച് പ്രശ്നമുണ്ടാക്കി ഷെയ്ഖ് ഹസീനനെ പുകച്ച് പുറത്ത് അടിച്ചാണ്. അപ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടാവുന്നതിന്റെ കാരണം ഈ സെന്റ് മാർട്ടിൻസ് എന്ന് പറയുന്ന ഐലൻഡാണ്. കാരണം അമേരിക്കയ്ക്ക് ഇവിടെ ഒരു പ്രസൻസ് വേണം. അപ്പോൾ ആ ഒരു ഐലൻഡിലോട്ട് പോകുന്നതിന്റെ പ്രധാന കണക്ടിവിറ്റി ആണ് ഈ tehnaf എന്ന് പറയുന്ന ഈ ഒരു മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മുടെ ലക്ഷദ്വീപ് എടുത്തു നോക്കുക. അതായത് ലക്ഷദ്വീപിലോട്ട് നമുക്ക് പോകണമെങ്കിൽ എന്താ ചെയ്യണ്ടേ? നമ്മൾ ആദ്യം കൊച്ചി പോകണം. കൊച്ചിയിൽ നിന്ന് അവിടെ നിന്ന് നമ്മൾ കടൽ മാർഗമോ അല്ലെങ്കിൽ എയർഫോഴ്സ് രീതിയിലോ എങ്ങനെയായിരിക്കും നമ്മൾ ലക്ഷദ്വീപിലോട്ട് പോകുന്നത്? ഇപ്പോൾ അതായത് ഇന്ത്യൻ ഗവൺമെന്റ് ചെയ്യുന്ന ഒരു എക്സാമ്പിൾ ആയിട്ട് കൊച്ചി എന്ന് പറയുന്ന ആ സ്ഥലം മൊത്തം കൺട്രോൾ പോയി, അതായത് ആരേലും പിടിച്ചെടുത്തു എന്ന് വിചാരിക്കുക. നമുക്ക് ലക്ഷദ്വീപിനെ അതായത് എങ്ങനെ കണക്ട് ചെയ്യും? അതായത് പിന്നെ കണക്ട് ചെയ്യാൻ നമുക്ക് നല്ല ഡീപ്പ് റൂട്ട് അവിടെ അപ്പുറത്തൂടെയൊക്കെ വരണം. പക്ഷെ നമുക്കുള്ള ഡയറക്റ്റ് കണക്ടിവിറ്റിയാണ് അവിടെ നഷ്ടപ്പെടാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് കൊച്ചിയും ലക്ഷദ്വീപും അത്രമാത്രം ഇമ്പോർട്ടൻ്റ് നിറഞ്ഞൊരു സ്ഥലമാണ്. അതേ ഇമ്പോർട്ടൻസ് ഉള്ള നിറഞ്ഞമാണ് ഈ tehnaf എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. കാരണം ഇവിടെ bangladesh ഇന്റെ കൺട്രോൾ പോയി കഴിഞ്ഞാൽ ഈ സെന്റ് മാർട്ടിൻസ് എന്ന് പറയുന്ന ഈ ഒരു ഐലൻഡുമായിട്ട് അവർക്ക് ഫുഡ് ആയിക്കോട്ടെ, വാട്ടർ ആയിക്കോട്ടെ, കോയിൽ, അതുപോലെ തന്നെ അങ്ങനെ ഒന്നും തന്നെ അവർക്ക് സപ്ലൈ ചെയ്യാൻ പറ്റില്ല. സപ്ലൈ ചെയിൻ തന്നെ അവരുടെ നഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു സ്ഥലം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഈ സെന്റ് മാർട്ടിൻ ഐലൻഡും ഒബ്വിയസ് ആയിട്ടും ഇവരുടെ കൈവിട്ട് പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പക്ഷെ കാര്യങ്ങൾ പറയുന്നതെന്ന് വെച്ചാൽ, ഇത് ഇങ്ങനെ arakan army മുന്നേറി വരുന്നതുകൊണ്ട് തന്നെ ഒരു ബുള്ളറ്റ് പോലും ഫയർ ചെയ്യാൻ bangladesh ആർമി റെഡി അല്ലായിരുന്നു, അല്ലെങ്കിൽ കോസ്റ്റൽ ഗാർഡും അവരിൽ നിന്ന് പിൻവലിച്ചു എന്ന്. അപ്പോൾ bangladesh ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താ വെച്ചാൽ അത് ഫേക്ക് ന്യൂസ് ആണ്. പക്ഷേ bangladesh തന്നെ ഒഫീഷ്യലായ ഒരു സ്റ്റേറ്റ്മെന്റും പറഞ്ഞിട്ടുണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള മീൻ പിടിക്കുന്ന ആൾക്കാരും അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളെല്ലാം തന്നെ ഒരിക്കലും ആ ഒരു കോസ്റ്റൽ റീജിയനിലോട്ട് ഇപ്പോൾ തൽക്കാലം പോകണ്ട, അവിടെ ഇച്ചിരി സിറ്റുവേഷൻ മോശമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു പ്രശ്നവുമില്ലെങ്കിൽ അത് ഇവരുടെ കൺട്രോളിലാണ് ഫുൾ ഉള്ളേ എന്നു വെച്ച് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ്, എന്തിനാണ് ഇവർ ഈ പേടിക്കുന്നത്? അതായത് arakan army-നെ ഇവരുടെ ആർമിയും കോസ്റ്റൽ ഗാർഡും അവിടെ ഉണ്ടല്ലോ, അപ്പോൾ പ്രൊട്ടക്ട് ചെയ്തൂടെ? പക്ഷെ അതുകൊണ്ട് തന്നെ ഇവിടെ എന്തോ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും അത് ഈ ഒരു സിറ്റീന്റെ നഷ്ടമല്ലെങ്കിലും കുറെ സ്ഥലങ്ങൾ ഈ arakan army-ന്റെ കൺട്രോളിലോട്ട് പോയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. ഇത് മാത്രമല്ല, ഇനി arakan army-ന്റെ അടുത്ത പ്രധാന ടാർഗറ്റ് എന്ന് പറയുന്നത് അവരുടെ ഇമ്പോർട്ടന്റ് സിറ്റിയായ ചിറ്റഗോൺ എന്ന് പറയുന്ന ഈ ഒരു നഗരമാണ്. അപ്പോൾ ഇതിനെ പിടിച്ചെടുക്കുമെന്ന് arakan army പണ്ട് തൊട്ടേ പറഞ്ഞു വരുന്നതും കൂടിയാണ്. അപ്പോൾ ഇതിനെ പേടിച്ച് ഒരു bangladesh-ന് ഇപ്പോൾ ഒരു പേടിയുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് വിചാരിക്കുക? താഴെ കമന്റ് ബോക്സിൽ മെസ്സേജ് ചെയ്യുക. See you next.